മൂന്ന് തുടർ തോൽവിക്ക് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് നവംബർ ഇരുപത്തിനാലിന് സ്വന്തം തട്ടകത്തിൽ ചെന്നൈക്കെതിരെ ഇറങ്ങുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആ മത്സരത്തിൽ ഇറങ്ങാൻ സാധ്യതയുള്ള പോസിബിൾ ഇലവനാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതയുള്ള പോസിബിൾ ഇലവൻ പരിശോധിക്കുന്നതിന് മുമ്പായി കുറച്ച് ദിവസമായി ഫുട്ബോൾ റിലേറ്റഡായ ന്യൂസുകൾ നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിച്ചിട്ടില്ലായിരുന്നു. അതിൻ്റെ പ്രധാന കാരണം ഞാൻ കുറച്ച് ദിവസമായി വീട്ടിലില്ലായിരുന്നു. ജോലി സംബന്ധമായ കാരണങ്ങൾ മൂലം ഞാൻ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത് കൊണ്ടായിരുന്നു കുറച്ച് ദിവസമായി നിങ്ങളിലേക്ക് ഫുട്ബോൾ റിലേറ്റഡായ ന്യൂസ് എത്തിക്കാൻ വിട്ടുപോയത്. ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം ഞങ്ങൾ ഫുട്ബോൾ റിലേറ്റഡായ ന്യൂസുകൾ നിങ്ങളിലേക്ക് വൈകാതെ എത്തിക്കുന്നതായിരിക്കും. ലൈനപ്പിലേക്ക് നമ്മൾ വിശദമായി കിടക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോൾ കീപ്പർ ആയിക്കൊണ്ട് സച്ചിൻ സുരേഷ് മടങ്ങിയെത്തുന്നതായിരിക്കും. ഡിഫൻസിലേക്ക് വരുമ്പോൾ മിലോസ് ഡ്രിങ്കിച്ചും പ്രീതം കോട്ടാലുമായിരിക്കും. റൈറ്റ് ബാക്കിലേക്ക് വരുമ്പോൾ സന്ദീപും ലെഫ്റ്റ് ബാക്കിലേക്ക് വരുമ്പോൾ നവോച്ച സിംഗുമായിരിക്കും. ഡിഫൻസീവ് മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ ബിപിൻ മോഹനും ഡാനിഷ് ഫറൂഖുമായിരിക്കും. ഇവരുടെ തൊട്ട് മുന്നിലായിട്ട് അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാപ്റ്റനായ അഡ്രിയൻ ലൂണയും ഉണ്ടായിരിക്കും. വിങ്ങിലേക്ക് വരുമ്പോൾ വിങ്ങേഴ്സായിട്ട് നോഹ സദൗയിയും അതേപോലെ തന്നെ കെ പി രാഹുലും ഉണ്ടായിരിക്കും. സ്ട്രൈക്കറായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്പാനിഷ് സൂപ്പർ സ്ട്രൈക്കറായ ജീസസ് ജിമിനസും ഉണ്ടായിരിക്കും. ഇതാണ് ഞങ്ങളുടെ ഒരു പോസിബിൾ ഇലവൻ. ഈ ഇലവൻ തന്നെ ഇറങ്ങണമെന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നില്ല.